പ്രിൻസിപ്പൽ നാടക രചയിതാവായപ്പോൾ സ്‌കൂൾ നേടിയത് ഒന്നാം സ്ഥാനവും ബെസ്റ്റ് ആക്ടർ അവാർഡും. ഹയർസെക്കണ്ടറി വിഭാഗം നാടക മത്സരത്തിലാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വസന്തത്തിന്റെ ഇടിമുഴക്കങ്ങൾ എന്ന നാടകം ഒന്നാം സ്ഥാനം നേടിയത്.
സ്കൂളിലെ പ്രിൻസിപ്പളും മലയാളം അധ്യാപകനുമായ ശ്രീജിഷ് പൊയ്യാറയാണ് എൻ എസ് മാധവന്റെ അമ്മ എന്ന കഥയെ ആസ്പദമാക്കി നാടകം രചിച്ചത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ യുവ സംവിധായകൻ ബിനിൽ മുരളി, മനോജ് പഴുവിൽ എന്നിവരാണ് സംവിധാനം നിർവഹിച്ചത്. അധികാരവർഗത്തിന്റെ കോട്ടകൊത്തളങ്ങൾ വിറച്ച കാലത്തെ പ്രതിരോധ ചരിത്രം പറഞ്ഞ നാടകത്തിൽ പോലീസുകാരനെ അവതരിപ്പിച്ച പി ആർ വിഷ്ണുറാം മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇരട്ടി മധുരമായി.
എവിടേക്കാണ് ഈ പാതിരാത്രിയിൽ വസൂരി വന്ന നിന്റെ മോളെ കാണാനാണോ? വസൂരി വന്നവരെ ഹോ, അവളുമാരുടെയൊക്കെ ഒരു സമരം. നിനക്കാണോ വിലാസിനി കൂലി കൂടുതൽ വേണ്ടേ? ഞാൻ തരാലോ. ഏയ്, നിന്റെ കണ്ണടച്ച് തുറക്കണേന് മുമ്പ് ഒരൊറ്റ ഇവിടെ കാണാൻ പാടില്ല.
വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ചെന്ത്രാപ്പിന്നി സ്കൂൾ അപ്പീലിലൂടെയാണ് ജില്ലയിലെത്തിയത്. ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ കറുത്ത മീനുകൾ എന്ന നാടകം ജില്ലയിൽ രണ്ടാമതായി. പുതിയ രചനകൾ ഇല്ലാത്തതുകൊണ്ടും ചെറുകഥകളെ ആധാരമാക്കിയുള്ളതും മുൻകാല നാടകങ്ങളുടെയും അവതരണം കടുത്ത മത്സരമുണ്ടാക്കിയില്ല. കൂടുതൽ പെൺകുട്ടികൾ അരങ്ങിൽ എത്തിയത് ശ്രദ്ധേയമായി. വലിയ സ്റ്റേജായിരുന്നെങ്കിലും സ്റ്റേജ് ഒരുക്കിയതിലെ അപാകത കാണികൾക്ക് നേരിയ അലോസരമുണ്ടാക്കി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച മത്സരം രാത്രി എട്ടോടെയാണ് അവസാനിച്ചത്.
ചൂറ്റാമനേക്ക് വരുന്ന കാളകളെ നീ വേണം സ്റ്റേഷന്റെ ഭാഗത്തേക്ക് വഴിതിരിച്ചു വിടാൻ. വിലാസിനി, നിന്നെയായിരിക്കണം അവന്റെ മേൽ ആദ്യത്തെ വെട്ട്.